കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉത്സവം മൂന്നാം ദിവസം. മൂന്നാം ദിവസത്തെ ഉത്സവത്തിൻ്റെ ക്ഷേത്രത്തിനകത്തെ ചടങ്ങുകളും ഭക്തജനങ്ങൾക്ക് ഏതെല്ലാം സമയത്ത് വന്നു കഴിഞ്ഞാൽ സുഗമമായി ദർശനം നടത്തുവാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഉത്സവം മൂന്നാം ദിവസം രാവിലെ നാഴികമണി മൂന്നടിക്കുമ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഗോപുരവാതിൽ നട തുറക്കുകയും അപ്പോൾ തന്നെ മേൽശാന്തി ശ്രീകോവിൽ നട തുറക്കുകയും ചെയ്യുന്നു. ഭക്തജനങ്ങളെല്ലാവരും നാരായണനാമ മന്ത്രം ചൊല്ലി അതാ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് ഒഴുകി ഒഴുകി വരുന്നു. മൂന്ന് മണിക്ക് നട തുറന്നതിന് ശേഷം ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി ഗംഗയെയും യമുനയെയും എല്ലാം ആവാഹിച്ച് ആ മണിക്കിണറിലെ തീർത്ഥജലം മന്ത്രപൂരിതമാക്കി ഭഗവാന് അഭിഷേകത്തിനുള്ള ജലം തയ്യാറാക്കുന്നു. അതിനുശേഷം മൂന്ന് പത്തോടുകൂടി ഭഗവാന്റെ നിർമാല്യം എല്ലാം വാരുകയും എണ്ണ അഭിഷേകം, വാഗ അഭിഷേകം, ശംഖാഭിഷേകം, സ്വർണ്ണ കുംഭാഭിഷേകം, അതിനുശേഷം ഭഗവാന്റെ ശിരസിൽ സ്വർണ്ണ കിരീടം ചാർത്തുകയും ചെയ്യുമ്പോൾ ശ്രീകോവിൽ നട അടയ്ക്കുന്നു. ഭഗവാനുള്ള മലർ നിവേദ്യത്തിനുള്ള തയ്യാറെടുപ്പായി. മലർ നിവേദ്യത്തിന് മലര്, ശർക്കര, കദളിപ്പഴം, പഞ്ചാമൃതം, വെണ്ണ എന്നിവയാണ് ആ സമയത്ത് ഭഗവാന്റെ നിവേദ്യ സാധനങ്ങൾ. ആ നിവേദ്യം കഴിഞ്ഞ് ഭഗവാനെ അലങ്കരിച്ച് ചെറിയ പൊന്നുണ്ണി കണ്ണൻ്റെ രൂപത്തിൽ അലങ്കരിച്ച് നാല് മണിയോടുകൂടി ശ്രീകോവിൽ നട തുറക്കുന്നു. നാല് മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ നാലര മണി വരെ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും സുഗമമായ ദർശനം നടത്താവുന്നതാണ്. നാലരയ്ക്ക് ഉഷ നിവേദ്യം നടത്തുന്നു. അത് ഒരു പതിനഞ്ച് മിനിറ്റോളം ഉണ്ടാകും. ഉഷ നിവേദ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭക്തജനങ്ങൾക്ക് സുഗമമായ ദർശനമാണ്. അഞ്ചേ മുക്കാൽ ആറ് മണി വരെ ദർശനം നടത്താം. ആറ് മണിക്ക് ഉഷപൂജയായി. ഉഷപൂജ കഴിയുന്നതോടുകൂടി മുളയറയിൽ മുളം പൂജയും നടക്കുന്നു. മുളം പൂജയും കഴിഞ്ഞാൽ ഭഗവാന്റെ ഉഷശിവേലിക്കുള്ള ആരംഭമായി. ഉഷശിവേലി ഏഴ് മണിയോടുകൂടി ആരംഭിക്കുന്നു. ഉഷശിവേലിക്ക് മൂന്ന് ആനകളുടെ മുകളിൽ ഗംഭീരമായ മേളത്തോടു കൂടിയിട്ടുള്ള പ്രദക്ഷിണമാണ്. അത് ഒരു ഒമ്പതര മണി വരെ ഉണ്ടാവുന്നതാണ്. ഒമ്പതര മണിക്ക് ആ മേളപ്രദക്ഷിണം കഴിഞ്ഞതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീകോവിലിനകത്തേക്ക് കയറുന്നു. അതിനുശേഷം ഭഗവാന് പാലഭിഷേകം, എൺ ഇളനീരഭിഷേകം, നവകാഭിഷേകം കഴിഞ്ഞാൽ പന്തീരടി പൂജയ്ക്കുള്ള സമയമായി. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പന്തീരടി പൂജ ഏകദേശം ഒരു ഒമ്പതേ മുക്കാൽ പത്ത് പത്തരയോടുകൂടി പന്തീരടി പൂജ കഴിഞ്ഞ് നട തുറക്കുകയും ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീഭൂതബലിക്ക് വേണ്ടി പുറത്തേക്ക് എഴുന്നള്ളുന്നു. ഉത്സവകാലത്തെ പ്രത്യേകതയാണ് ഈ ശ്രീഭൂതബലി.
ശ്രീഭൂതബലിക്ക് ഓദിക്കാൻ തൻ്റെ പരി പരിവാരങ്ങൾക്കും ഭൂതഗണങ്ങൾക്കുമെല്ലാം ബലി തൂവുവാൻ വേണ്ടി ശ്രീ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യത്തിൽ ഇറങ്ങുന്നു എന്നാണ് പറയുന്നത്. സപ്തമാതുക്കളുടെ അവിടെ ബലി തൂകുമ്പോൾ അവിടെ ഒരു രാജകീയ സിംഹാസനം, സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടാവും. ഈ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ ശ്രീ ഗുരുവായൂരപ്പനെ വെക്കുന്നു. ആ സമയത്ത് പൊതുവെ എന്താ പറയുക, ഒരു രാജാവ് എഴുന്നള്ളിയിരിക്കുന്ന മാതിരിയാണ്. ആ സമയത്ത് ഓദിക്കാൻ സപ്തമാതുക്കളുടെ അവിടെ ബലി തൂകുമ്പോൾ മുപ്പത്തി മുക്കോടി ദേവതകളും സാന്നിധ്യം അവിടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഈ സമയത്ത് ഭക്തജനങ്ങൾ ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്, ശ്രേയസ്കരമാണ്. ഇത് ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം ഈ ദർശനം നമുക്കുണ്ടാവുകയുള്ളൂ. അതിനുശേഷം ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്നു, ആനപ്പുറത്ത് കയറുന്നു. ബാക്കിയുള്ള ദേവതകൾക്കെല്ലാം ബലി തൂവി കഴിഞ്ഞ് ഭഗവാന്റെ അവസാനത്തെ പ്രദക്ഷിണത്തിന് ഒരു ഓട്ടപ്രദക്ഷിണവും അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീകോവിലിനകത്തേക്ക് കയറുന്നു. അതിനുശേഷം പിന്നെ ഭഗവാന്റെ ഉച്ചപൂജയ്ക്കുള്ള തയ്യാറെടുപ്പായി. ഭഗവാന് നവകാഭിഷേകം, ഉച്ചപൂജ. ഉച്ചപൂജ സമയത്ത് പ്രത്യേക നിവേദ്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. ഉച്ചപൂജ നിവേദ്യം കഴിഞ്ഞ് അപ്പോൾ ഭഗവാനെ അലങ്കരിക്കുന്നു. അലങ്കാരത്തോടു കൂടി ഒരു പന്ത്രണ്ടേകാലോട് കൂടി ഭഗവാന്റെ നട തുറക്കുന്നു. ഒരു മണി ഒന്നര മണി വരെ ഭക്തജനങ്ങൾക്ക് സുഗമമായ ദർശനം നടത്താം. ഉച്ചയ്ക്ക് നട അടച്ചു കഴിഞ്ഞ് പിന്നെ നട തുറക്കുന്നത് മൂന്നര മണിക്കാണ്. മൂന്നര മണിക്ക് നട തുറക്കുമ്പോൾ കാഴ്ച ശിവേലിയാണ്. മൂന്നാനം ഉണ്ടാകും, എഴുന്നള്ളിപ്പാണ്. ഒരു അതൊരു അഞ്ചര ആറ് മണി വരെ ഉണ്ടാകും. കേരളത്തിലെ പ്രശസ്ത കലാകാരന്മാരെല്ലാം പങ്കെടുക്കുന്ന ഒരു വേദിയാണ്. എല്ലാ പ്രധാനപ്പെട്ട കലാകാരന്മാരും ഗുരുവായൂർ ഉത്സവത്തിന് വന്ന് കൊട്ടുവാൻ അവർക്കെല്ലാം സന്തോഷമാണ്. അങ്ങനെയുള്ള ആ എഴുന്നള്ളിപ്പ് അഞ്ചേ മുക്കാൽ ആറ് മണിയോടുകൂടി കഴിഞ്ഞാൽ ആറര മണിക്ക് ദീപാരാധനയായി. ദീപാരാധന കഴിഞ്ഞാൽ ഏഴ് മണി ഏഴേകാലോടുകൂടി അത്താഴപൂജയായി. അത്താഴപൂജ കഴിഞ്ഞ് നട തുറന്നതിന് ശേഷം എട്ട് മണി എട്ടേകാലോടുകൂടി ഭഗവാൻ വീണ്ടും അത്താഴ ശ്രീഭൂതബലിക്കായിട്ട് ഇറങ്ങുന്നു. ഉച്ചയ്ക്ക് പറഞ്ഞ മാതിരി തന്നെ ശ്രീഭൂതബലിക്ക് ഓദിക്കാൻ ഹവിസുമായി ഇറങ്ങുകയും പരിവാര ദേവതകൾക്കും ഭൂതഗണങ്ങൾക്കും ഹവിസ് തൂവി ഭഗവാന്റെ സാന്നിധ്യം ആ സമയത്ത് ഉണ്ടാകും. ഭഗവാൻ ആനപ്പുറത്തായിരിക്കും. ആ പ്രദക്ഷിണം കഴിഞ്ഞ് വടക്കേ നടയിലെത്തിക്കഴിഞ്ഞാൽ അവിടെ ഈ രാവിലത്തെ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടാവും. അവിടെ ഭഗവാനെ ഇറക്കി എഴുന്നള്ളിക്കുന്നു. പ്രശസ്ത കലാകാരന്മാരുടെ തായമ്പകയാണ് പിന്നെ നടക്കുന്നത്. മൂന്നും നാലും അഞ്ചും തായമ്പകകൾ ചില ദിവസങ്ങളിലുണ്ടാകും. കേമന്മാരായ തായമ്പക വിദഗ്ധരെല്ലാവരും വരും. കാണികൾ അത് കാണുവാൻ വേണ്ടി ഭയങ്കര ജനക്കൂട്ടമായിരിക്കും. ഈ സമയത്ത് ഭഗവാനെ കാണുവാൻ ഭക്തജനങ്ങളുടെ തിരക്ക് ആ രാജാവിനെ കാണാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നു. അത് ഏകദേശം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര മണി വരെ തായമ്പക തുടരുന്നു. ഈ തായമ്പകയ്ക്ക് ശേഷം ഭഗവാനെ വീണ്ടും ആനപ്പുറത്ത് കയറ്റി ഭഗവാന്റെ ചുറ്റുവിളക്കാണ്. ചുറ്റുവിളക്കിന് ഇടയ്ക്ക പ്രദക്ഷിണവും മേളവും ഉണ്ടായിരിക്കും. അതിനുശേഷം ഏകദേശം സുമാർ ഒരു മണി ഒന്നര മണിയോടുകൂടി ശ്രീ ഗുരുവായൂരപ്പൻ തിരിച്ച് ശ്രീകോവിലിനകത്തേക്ക് കയറുകയും അന്നത്തെ ആ ശ്രീകോവിൽ നട അടയ്ക്കുകയും ചെയ്യുന്നു. ഇതാണ് ഉത്സവം മൂന്നാം ദിവസത്തെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളും ഭക്തജനങ്ങൾക്ക് തൊഴുവാനുള്ള സമയക്രമീകരണങ്ങളും ഇങ്ങനെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഹരേ ഗുരുവായൂരപ്പ ശരണം.